നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം ചിതറ കാരറക്കുന്നിൽ 53-കാരൻ ചികിത്സാ സഹായം തേടുന്നു. കെട്ടിടപ്പണി തൊഴിലാളിയായ ബോബിയുടെ കാലിലാണ് മുഴ വന്നത്. അസുഖം മൂർച്ഛിച്ചതിനാൽ കാല് മുറിച്ച് മാറ്റണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. ഇതിന്റെ ചിലവിലേക്കായാണ് ബോബി ധനസഹായം തേടുന്നത്. കൊല്ലം ചിതറ കാരറക്കുന്നിലാണ് 53-കാരൻ ചികിത്സാ സഹായം തേടുന്നത്. കെട്ടിടപ്പണി തൊഴിലാളിയായ ബോബിയുടെ കാലാണ് മുറിച്ചു മാറ്റിയത്. മികച്ച തൊഴിലാളിയായ ബോബിയെ നിർഭാഗ്യം പിടികൂടിയത് കാലിലെ ചെറിയ ഒരു മുഴയുടെ രൂപത്തിലാണ്. 3 വർഷം മുമ്പാണ് കാലിൽ മുഴ ഉണ്ടാകുന്നത്. തുടർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി മുഴ നീക്കം ചെയ്യുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ മെയ്യിൽ കാലിൽ അസഹ്യമായ വേദന ഉണ്ടായി. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തി പരിശോധനയിൽ ഇടതുകാൽ പൂർണ്ണമായി പഴുപ്പ് ബാധിച്ചെന്ന് കണ്ടെത്തി ജീവൻ രക്ഷിക്കണമെങ്കിൽ കാല് മുറിക്കണം. തുടർന്നാണ് പൂർണ്ണമായി മുറിച്ചു മാറ്റിയത്.
എൻ്റെ കാല് 2-3 വർഷം കൊണ്ട് പ്രമേഹം വന്ന്, ഞാൻ കൊത്തപ്പണിക്കാണ് പോണത്. പ്രമേഹം വന്ന് അത് പഴുപ്പ് ഉള്ളിൽ കിടന്ന് ഇതായിപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായപ്പം ജൂൺ മാസം 1-ാം തീയതി എൻ്റെ കാല് മുറിച്ചു. ഇപ്പം ഞാൻ ഒരേ കിടപ്പിലാണ്. എൻ്റെ ചികിത്സാ ചിലവുകൾ മൊത്തവും ഒരുപാടുണ്ട്. നമ്മളാകെ പട്ടിണി പാവങ്ങളാണ്. എൻ്റെ മക്കൾ രണ്ടുപേരുണ്ട്. അവർക്കും കൂലിപ്പണിക്ക് പാവങ്ങളാണ്. അവരെ കൊണ്ടൊന്നും ഒരു നിവൃത്തിയില്ല. സഹായിച്ചിടത്തോളം എൻ്റെ ഇതെല്ലാം ചെയ്തു. എനിക്കിനി ജീവിക്കാൻ വേറെ ഒരു നിവൃത്തിയില്ല. നല്ല മനുഷ്യർ എന്നെ സഹായിക്കണം. തുടർന്നുള്ള ചികിത്സയ്ക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല. കഴിവുള്ള നല്ല നല്ല മനുഷ്യർ എനിക്ക് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇനി ആശുപത്രിയിലും തന്നെ ഇനി കുറച്ച് വർഷങ്ങൾ ആശുപത്രിയിൽ പോയാൽ എൻ്റെ ഈ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടും എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിന് എനിക്ക് ഒരു നിവൃത്തിയുമില്ല. എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ എന്നെ സഹായിക്കണം. ഞാൻ താഴ്മയോടുകൂടി അപേക്ഷിക്കുന്നു. എൻ്റെ വീട്ടിൽ ഒരു നിവൃത്തിയില്ല. നമുക്ക് അരി മേടിക്കാനും നമുക്കൊന്നുമില്ല. ഈ വസ്തു തന്നെ ബാങ്ക് ലോണാണ്. അതും വക്കീൽ നോട്ടീസൊക്കെ വന്ന് കിടക്കുകയാണ്. എന്ത് ചെയ്യുന്നു ഒരു എത്തും പിടിയില്ലാതെ ഞാനങ്ങനെ ഇരിക്കുകയാണ്. കാലും മുറിച്ച് ആകെ തകർന്ന് ഇരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് ഒരു ഇതുമില്ല. നല്ലവരായ നിങ്ങൾ സഹായിക്കണമെന്ന് ഞാൻ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഉണ്ടായിരുന്ന കിടപ്പാടം പണയപ്പെടുത്തിയാണ് ഇതുവരെ ചികിത്സ നടത്തിയത്. തുടർന്ന് ചികിത്സയ്ക്കും ഭക്ഷണത്തിനും മരുന്നിനുമായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം.
കാലിങ്ങനെ വയ്യാതായി കൊണ്ടുപോയി ആശുപത്രിയിൽ കൊണ്ടുപോയി മുറിക്കേണ്ടി വന്ന് മുറിച്ച് ഇപ്പം ബാങ്കിലും ലോണും കാര്യങ്ങളും ആ പൈസ എടുത്താണ് നമ്മൾ ഇതൊക്കെ ചെയ്തത്. പിന്നെ എങ്ങനെ കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാനും ഇവരും മാത്രമേ ഉള്ളൂ.
എല്ലാവരും കൂടെ കൂടി സഹായിക്കണം.
ഇവരെ സഹായിക്കാൻ ചിതറ ഇന്ത്യൻ ബാങ്കിലെ അക്കൗണ്ട് നമ്പർ താഴെ നൽകുന്നു.